ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ AGROW GREEN എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു adenium ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് നാടൻ വെറൈറ്റി അഡീനിയമാണ്, വളരെ പഴക്കമുള്ള ഒരു അഡീനിയമാണ്. അപ്പോൾ അതിൽ നമുക്ക് എങ്ങനെ പുതിയ കളറുകൾ വെച്ച് പിടിപ്പിക്കാം എന്നതാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഏറ്റവും മൂർച്ച കൂടിയ ഒരു കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും എടുക്കുക. ബ്ലേഡായിരിക്കും നല്ലത്. അതിനുശേഷം എവിടെയാണോ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നമ്മൾ മുറിച്ച് മാറ്റുക. അതിനു മുമ്പ് നമ്മൾ ഉപയോഗിക്കുന്ന ആ ബ്ലേഡോ കത്തിയോ ഒക്കെ സാനിറ്റൈസ് ചെയ്ത് നല്ല രീതിയിൽ അണുവിമുക്തമാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാവൂ. അല്ലെങ്കിൽ അത് സക്സസ് ആവാൻ വഴിയില്ല. അപ്പോൾ ഇതുപോലെ എല്ലാം മുറിച്ച് മാറ്റുക. ഞാനിപ്പോൾ ഈ അഡീനിയത്തിൽ എല്ലാം ഒരൊറ്റ കളറാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സിംഗിൾ പെറ്റലിൻ്റെ ഒരു അഡീനിയമാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ വെറൈറ്റികൾ വാങ്ങിയാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് പുതിയ പുതിയ കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും. നാടൻ ഇനങ്ങളിൽ ഇതുപോലുള്ള പുതിയ പുതിയ വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പുതിയ adenium ഇപ്പോഴും സെയിൽ തുടരുന്നുണ്ട്. വിഷുവും കൂടെ കഴിഞ്ഞിട്ടേ ആ സെയിൽ അവസാനിക്കുകയുള്ളൂ. തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില. അപ്പോൾ ഒത്തിരി പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. നല്ല പുതിയ ഏറ്റവും പുതിയ കളറുകളാണ് അതിലുള്ളത്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വിളിക്കരുത്, വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേർക്ക് adenium അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് പേർക്ക് അയക്കാനുണ്ട്. അവർക്കെല്ലാം ഇന്നും നാളെയുമായിട്ടൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. വിഷുവിൻ്റെ അവധി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായാലും മൺഡേയോടുകൂടി എല്ലാവർക്കും അയക്കുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാം പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടത് ഒരു ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന പ്ലാസ്റ്റിക് കവർ മതിയാകും ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ് ഉപയോഗിക്കുന്നത്. അത് ചെറിയ ഒരു കഷ്ണം മുറിച്ച് വെക്കുക.
എപ്പോഴും നമ്മൾ adenium ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഹൈജീനിക്കായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ ഒരു അഡീനിയമാണ് ഇതിലോട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഫുള്ളും അതിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു കളർ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് രണ്ട് ദിവസം മുൻപെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കറ കുറഞ്ഞു കിട്ടും. അപ്പോൾ ആ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ അത് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം രണ്ട് നോടെങ്കിലും ഉള്ള രീതിയിൽ, അതായത് രണ്ട് കിളിർപ്പെങ്കിലും വരുന്ന രീതിയിൽ വേണം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കഷ്ണങ്ങൾ എടുക്കാൻ. അപ്പോൾ രണ്ട് നോഡ്, അത്ര മൂക്കാത്ത അഡീനിയമാണ്, അതുകൊണ്ടാണ് ഈ നോഡുകൾ തമ്മിൽ നല്ല അകലമുള്ളത്. നല്ല മൂത്ത ശിഖരം ആണെങ്കിൽ നോഡുകൾ തമ്മിൽ ഇത്ര അകലം വരികയില്ല. അപ്പോൾ ഇതുപോലുള്ള ഒരു ചെറിയ പീസ് മതിയാകും നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ. ഇത് ബട്ടൺ ഗ്രാഫ്റ്റ് എന്ന് പറയും. കാരണം adenium നമുക്ക് ലഭ്യമല്ലെങ്കിൽ, ആ കളറുകൾ ലഭ്യമെങ്കിൽ അല്ലെങ്കിൽ കുറച്ചേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഈ ബട്ടൺ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു തണ്ട് തന്നെ നമുക്ക് ഒരുപാട് കഷ്ണങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. അതിനുശേഷം ഇതുപോലെ വലിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്യാം. റബ്ബർ ബാൻഡ് ആയിരിക്കും എളുപ്പം എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ റബ്ബർ ബാൻഡ് പെട്ടെന്ന് ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാൻ കഴിയും. ആദ്യം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ സക്സസ് ആവാറില്ല. ചിലപ്പോൾ പത്തെണ്ണം ചെയ്താൽ ചിലപ്പോൾ അഞ്ചെണ്ണമൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ വരും. അത് കാലക്രമേണ എല്ലാവർക്കും ശരിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാറെണ്ണം ഗ്രാ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള കാഴ്ചയാണ്. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാത്തിലും മുളകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ കവർ പൊട്ടിച്ച് ആ മുളകൾ പുറത്ത് വരും. നമ്മൾ നൈസ് കവറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കവർ പൊട്ടിച്ച് അതിൻ്റെ മുളകൾ പുറത്ത് വരും. അതിനുശേഷം നമുക്ക് റബ്ബർ കട്ട് ചെയ്ത് വിട്ടുകൊടുക്കാം. സൂക്ഷിച്ച് വേണം നമുക്ക് ചെയ്യാൻ, കാരണം ഗ്രാഫ്റ്റിംഗ് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഈ പ്രോസസ്സിങ് നടത്താൻ. ആ റബ്ബർ ബാൻഡ് ഇളക്കിയതിന് ശേഷം മുകളിലുള്ള ആ പ്ലാസ്റ്റിക് കവറും നമുക്ക് പതുക്കെ നീക്കം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അത് ഊരിയെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇനി ഇതിൻ്റെ വളർച്ച ആരംഭിക്കും.
ഗ്രാഫ്റ്റ് ചെയ്ത് എപ്പോഴും തണലത്ത് വെക്കാൻ ശ്രമിക്കുക. മുള വന്നതിന് ശേഷം നമുക്ക് ചെറിയ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നാനോ യൂറിയ പോലുള്ള സാധനങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരും. ഇനിയുള്ള ഒരു ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് വി ഗ്രാഫ്റ്റ് ആണ്. അതും കൂട്ടുകാർക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നതിൽ കാണിക്കാവുന്നതാണ്. വി ഗ്രാഫ്റ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. വി ഗ്രാഫ്റ്റിനേക്കാൾ മനോഹരമാണ് ഇങ്ങനെയുള്ള ബട്ടൺ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത്. ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ തമ്മിൽ യോജിക്കുന്ന ഭാഗം നമുക്ക് അറിയാനേ കഴിയുകയില്ല. കുറെ നാൾ കഴിയുമ്പോൾ നല്ല രീതിയിൽ അത് വളർന്നു വരും. ഇപ്പോൾ കണ്ടോ, ഇതിൽ കണ്ടോ മൂന്ന് നോട്ട്സിൽ നിന്നും തളിര് വന്നിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, കുറെ രണ്ട് മൂന്ന് കൂട്ടുകാർ, അതായത് എൻ്റെ നിന്ന് ചെടി വാങ്ങിയവർ പറഞ്ഞു ചെടി ചെറുതാണെന്ന് പറഞ്ഞു. ആ ചെടികൾ തന്നെയാണ് ഈ കാണുന്ന ചെടികൾ അത്രയും. കാരണം പുതിയ പുതിയ കളറുകൾ അങ്ങനെ കിട്ടുകയുള്ളൂ. ചെറിയ ചെറിയ ചെടികളായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നാൽ അത്ര വളരെ ചെറിയ ചെടിയുമില്ല. നമുക്ക് എൺപത് രൂപ തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ ഞാൻ കൊടുത്ത ചെടികൾ എല്ലാം ഇതുപോലെ ഒരു ഒന്നര മാസമാകുമ്പോൾ വളർന്ന് പൂക്കളുണ്ടാവും. അതുകൊണ്ട് ആരും ചെടിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം എങ്ങനെ വളർത്തിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും അവർ വളർത്തിയെടുത്തിരിക്കും. ആദ്യമായിട്ട് ചെടി വളർത്തുന്നവരാണ്, അല്ലെങ്കിൽ adenium വളർത്തുന്നവർക്കാണ് ഈ ഒരു കൺഫ്യൂഷൻ, അയ്യോ ഇത്രയും ചെറിയ ചെടിയാണല്ലോ ഇതെങ്ങനെ വളരും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ. അപ്പൊ അതൊന്നും വേണ്ട, ഇതെല്ലാം അങ്ങനെ വാങ്ങിയ ചെടികളാണ്. കുറച്ച് ക്ഷമയോടുകൂടി നിങ്ങൾ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു adenium ശേഖരം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് മറക്കണ്ട. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. സ്റ്റിക്കർ പോലും പോയിട്ടില്ല, നിങ്ങൾ കണ്ടാൽ അറിയാം. അപ്പോൾ ഇതിനോടുള്ള ഒരു ഇഷ്ടം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലാതെ വാങ്ങുമ്പോൾ തന്നെ പൂക്കളും എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ചെടികൾ വാങ്ങുക, ചെടികൾ കണ്ട് വാങ്ങുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. നല്ല പുതിയ കളറുകളൊക്കെ ഈ വിലയ്ക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ക്ഷമിച്ച് വളർത്തിയെങ്കിൽ മാത്രമേ നമുക്കിതുപോലുള്ള നല്ല ചെടികൾ വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇതൊക്കെ പത്തും പതിനഞ്ചും വർഷമായ അഡീനിയമാണ്. അപ്പൊ അത്രയും ക്ഷമയോടുകൂടി വളർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയൂ. ഇപ്പൊ ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് ഇപ്പോൾ എല്ലാം നല്ലതുപോലെ ഇലകൾ വന്നു തുടങ്ങിയ അഡീനിയമാണ്. ഇത് ഞാൻ നേരത്തെ ഗ്രാഫ്റ്റ് ചെയ്താണ്, ഇതിന്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിൽ നല്ല രീതിയിൽ വളർച്ച വന്നിട്ടുണ്ട്, എല്ലാം തന്നെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ adenium വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഈ വിഷുവും കൂടി കഴിഞ്ഞാൽ ഈ ഓഫർ അവസാനിക്കുന്നതാണ്. അഞ്ച് adenium എടുക്കുന്നവർക്ക് ഒരു adenium ഫ്രീ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫെർട്ടിലൈസറും ഫ്രീ കൊടുക്കുന്നുണ്ട്. അറുന്നൂറ് രൂപയാണ് അഞ്ച് അഡീനിയത്തിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. പത്ത് adenium എടുക്കുമ്പോൾ രണ്ട് അഡീനിയവും ഫെർട്ടിലൈസറും ഫ്രീ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും അടുത്ത ആഴ്ച തന്നെ അയക്കുന്നതാണ്. ഇതെല്ലാം ഞാൻ അങ്ങനെ വാങ്ങിയ അഡീനിയമാണ്. നിങ്ങൾക്ക് ചിലവർ പറഞ്ഞ് കിട്ടി ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞ ആ പ്ലാന്റുകൾ തന്നെയാണ് ഇതെല്ലാം. നമുക്ക് ക്ഷമയോടുകൂടി വളർത്തുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്ന അഡീനിയത്തിൻ്റെ അത്രയും വില ഇതിന് ആയിക്കഴിഞ്ഞു. നിങ്ങൾ ഒരു പൂ കണ്ടിട്ട് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന അതേ adenium തന്നെയാണ് നിങ്ങൾ എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. അത് ഒരു ഒന്നര മാസം കഴിയുമ്പോൾ ഏകദേശം ഈ പരുവത്തിലായി കിട്ടും. ഇരുന്നൂറ് രൂപയുടെ വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹാപ്പി വിഷു.